തരകൻ ആൻഡ് കമ്പനി നാൽപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കമ്പനിയാണ്. കേരളത്തിൽ, ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിൽ മറ്റു പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ് Nature's Nurture Super Food Low Glycemic puttu powder. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വീറ്റില്ല, റൈസില്ല, അതേപക്ഷം നട്ട്സ്, ലെന്റിൽസ്, ഓട്സ്, ഒരു പത്ത് പതിനഞ്ച് പെർസെൻറ്റ് മില്ലറ്റ്സ് കൂടെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. മില്ലറ്റ്സ് തന്നെ നമ്മൾ കഴിച്ചാൽ നമ്മുടെ വയറ്റിൽ ഗ്യാസ് ഫോം ചെയ്യുകയും നല്ല ഗട്ട് ഫോർമേഷൻ ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അത് ദീർഘകാലം കഴിക്കാനായിട്ട് ഏഹ്, നമുക്ക് ബുദ്ധിമുട്ടാവും. എന്നാൽ നമ്മുടെ ഈ ലോ ഗ്ലൈസമിക് സൂപ്പർ ഫുഡ് ഏതെങ്കിലും രണ്ട് ഐറ്റം രണ്ട് നേരമെങ്കിലും ഒരാൾ കഴിച്ചാൽ അയാളുടെ ഇൻസുലിൻ ഇൻടേക്കോ ഷുഗറിനുള്ള അല്ലെ ഡയബറ്റീസിനുള്ള മരുന്നുകളുടെ ഇൻടേക്കോ ഒരു തേർട്ടി പെർസെൻറ്റ് വരെ കുറയ്ക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് അമ്പത് പെർസെൻറ്റേ ഉള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഡൈജഷന് ഒരു മനുഷ്യൻ നാല് മണിക്കൂർ എടുക്കുന്നെങ്കിൽ ഇതൊരു ആറ് മണിക്കൂർ കൊണ്ട് ഡൈജഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ വളരെ സ്ലോ ആയിട്ട് മാത്രമേ ഉള്ളൂ ഗ്ലൂക്കോസ് റിലീസ് ചെയ്യത്തുള്ളൂ. ഇതിൻ്റെ കാർബോഹൈഡ്രേറ്റ് പോലും fifty fifty five fifty eight പെർസെൻറ്റേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിൽ കാർബോഹൈഡ്രേറ്റ് റിലീസ് ചെയ്യും. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ, എയ്റ്റീൻ പെർസെൻറ്റോളം പ്രോട്ടീൻ ഉണ്ട്, ഗുഡ് ഫാറ്റ് ഉണ്ട്, സോല്യൂബിൾ ആൻഡ് അൺസോല്യൂബിൾ ഫൈബർ ഉണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു സമ്പുഷ്ടമായ ആഹാരമാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാൽസ്യമോ അയണോ ബി കോംപ്ലക്സുകളോ മറ്റ് വൈറ്റമിൻ സപ്ലിമെന്റ്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് രോഗികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ആഹാരമല്ല. ഇത് രോഗികൾക്ക് ഡയബറ്റീസ്, കാർഡിയാക് പ്രോബ്ലം അല്ലെങ്കിൽ ന്യൂറോ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ കഴിക്കാം. പക്ഷേ നല്ല ഒരു ബോഡി ബിൽഡ് ചെയ്യുന്ന ഒരു മസിൽ മാൻ ആകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ആ- ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഉത്തമമായ ആഹാരമാണ്. ഇതിൽ ഏകദേശം പതിനെട്ട് പെർസെൻറ്റ് പ്രോട്ടീൻ ഉണ്ട്. ഒരു കോഴിമുട്ടയ്ക്കകത്ത് ആറ് പെർസെൻറ്റ് പ്രോട്ടീനേ ഉള്ളൂ. നൂറ് നൂറ് ഗ്രാം കോഴിമുട്ടയ്ക്കകത്ത് പതിമൂന്ന് ഗ്രാമാണ് പ്രോട്ടീൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ നൂറ് ഗ്രാമിൻ്റെ അകത്ത് പതിനെട്ട് പെർസെൻറ്റ് പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഗുണകരമായ ആഹാരമാണ്. ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇൻടേക്ക് കുറയുകയും സ്വാഭാവികമായ ശരീരത്തിൻ്റെ തൂക്കവും വണ്ണവും ഒക്കെ കുറയാനും സഹായിക്കും.
മറ്റൊരു കാര്യം, ഇത് എൻ്റെ ഫാമിലിയിലെ എല്ലാ ആളുകൾക്കും നമ്മൾ ഇത് സെർവ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല, ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു ആഹാരമായ പുട്ടിൻ്റെ അതേ രീതിയിൽ അതേ ടേസ്റ്റിലും ഓൾമോസ്റ്റ് സെയിം കളറിലും ഒക്കെയാണ് തയ്യാറാക്കപ്പെടുന്നത്. അതുകൊണ്ട് വളരെ സ്വാദിഷ്ടമായിട്ട് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമായിട്ട് ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നീട് ഇതിൻ്റെ ഒരു വേറൊരു കൺവീനിയൻസ് ഉള്ളത്, നമ്മൾ രാവിലെ പുട്ട് തയ്യാറാക്കുമ്പോൾ ഇത് നനയ്ക്കാനായിട്ടാണ് സ്ത്രീകളോ അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന ആൾക്കാർ സമയം കളയും. എന്നാൽ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോൾ സമയം കിട്ടുന്നു അപ്പോൾ പുട്ട് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആവശ്യമുള്ള പുട്ടെടുത്ത് മിക്സിയിലൊന്ന് പ്ലഞ്ച് ചെയ്ത് പുറകോട്ട് തിരിച്ചിട്ട് ആവി വരുന്ന പുട്ട് കുറ്റിയിലേക്ക് ഇട്ടെടുത്താൽ രണ്ട് മിനിറ്റിലെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റ് കൊണ്ട് പുട്ട് നമുക്ക് തയ്യാറാകും. അത് ആദ്യത്തെ ഉണ്ടാക്കിയ പുട്ടിനേക്കാൾ സോഫ്റ്റായ പുട്ടായിരിക്കും വരുന്നത്. അപ്പോൾ വളരെ ടൈം സേവിങ് ആണ്, വളരെ കൺവീനിയൻ്റ് ആണ്. സാധാരണ രാവിലെയാണ് എല്ലാവരും തിരക്കാവുന്ന സമയം. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്.